ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് sharjahയിലെ ഒരു ഫ്രഷ് ജ്യൂസ് ഷോപ്പ്. അതിലെ ഫ്രൂട്ട്സുകളൊക്കെ അടുക്കി വെച്ചിരിക്കുന്ന മനോഹര കാഴ്ച ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ആ ഷോപ്പിൻ്റെയും ഫ്രൂട്ട്സിൻ്റെയും അതിമനോഹരമായ കാഴ്ചയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. നോക്കി, ഏതെല്ലാം രാജ്യത്തെ ഏതെല്ലാം സൈസിലുള്ള മാമ്പഴമാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ ഓറഞ്ച്, പൈനാപ്പിള്, ആപ്പിള് എന്ന് വേണ്ട എല്ലാ ഫ്രൂട്ട്സും ഇവിടെ കിട്ടും. നമ്മൾ ഓർഡർ ചെയ്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ നല്ല ജ്യൂസ് നമുക്ക് ഫ്രഷായിട്ട് അടിച്ചു തരികയും ചെയ്യും. ഇത് ഷോ ചെയ്തിരിക്കുന്നതെല്ലാം ഒറിജിനൽ ഫ്രൂട്ട്സാണ്. ഒന്നും പ്ലാസ്റ്റിക്കോ മറ്റ് ആർട്ടിഫിഷ്യലായിട്ടുള്ള സംഭവങ്ങളൊന്നുമല്ല. ഒറിജിനൽ ഫ്രൂട്ട്സിനെ നല്ല മനോഹരമായ രീതിയിൽ അടുക്കി വൃത്തിയായും ഭംഗിയായും ഷോ ചെയ്തിരിക്കുന്നു. നമുക്കവിടെ നിന്ന് ധാരാളം ഫോട്ടോകൾ എടുക്കാം. നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്ത ശേഷം ചെല്ലുമ്പോഴത്തേന് ജ്യൂസ് റെഡിയായിരിക്കും. അവിടെ ഒരു ഡിസ്പ്ലേക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ കാണാൻ വേണ്ടി ഒരു കാറ്, ഒരു ബൈസിക്കിള് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഒരു ഷോപ്പാണ്. രാത്രി 10-12 മണി വരെയും ഈ ഷോപ്പ് പ്രവർത്തിക്കും. രാത്രിയിൽ ആണ് ഞങ്ങളവിടെ ചെല്ലുന്നത്. ഇവിടെ നമ്മൾക്ക് ആവശ്യാനുസരണം ഫോട്ടോ എടുക്കാനുള്ള സജ്ജീകരണം അവർ സിറ്റിങ് സീറ്റൊക്കെ ഒരുക്കിയിട്ടുണ്ട്. യാതൊരു തടസ്സവും കടക്കാർ പറയുകയില്ല. ഫോട്ടോ എടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു പശ്ചാത്തലം ഒരുക്കി വച്ചിരിക്കുന്നത്. ധാരാളം പേര് ഇവിടെ നിന്ന് ഫോട്ടോ എടുത്ത് വാട്സപ്പിലൊക്കെ യൂട്യൂബിലൊക്കെ ഇട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഷോപ്പിൽ ഞങ്ങളും പോയി ഫോട്ടോ എടുക്കുവാൻ തയ്യാറായത്.
ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് പരമാവധി ഷെയർ ചെയ്യുക. ദേശീയവും അന്തർദേശീയവുമായ നല്ല നല്ല വീഡിയോകൾ ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.